കാവലായ് ഭാഗം മൂന്ന്. മുന്നിൽ ഗൗരവത്തിൽ നിൽക്കുന്ന മീനുവിനെ നോക്കി വളിച്ച ചിരിയോടെ വേദു ഓടിച്ചെന്നവളുടെ കയ്യിൽ തൂങ്ങി. ഉം വേണ്ട വേണ്ട, കാര്യം സാധിക്കാനുള്ള നിന്റെ ഈ ഇളി എനിക്കത്ര പിടിക്കുന്നില്ലാട്ടോ. മീനു ഗൗരവത്തിൽ തന്നെ അവളെ നോക്കി. അവളുടെ നോട്ടം കണ്ടപ്പോൾ വേദു നിഷ്കുഭാവത്തിൽ തല താഴ്ത്തി. വേദു നിനക്കെന്താ മോളെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിന്നോട് ഇന്നലെ വരെ ഞാൻ എന്താ പറഞ്ഞത്? നിന്റെ നല്ലതിനു വേണ്ടിയാ ഞാൻ പറയുന്നേ. അയാളുമായി നിനക്കൊന്നും വേണ്ടടാ. അത്രയും പറഞ്ഞു കൊണ്ട് മീനു അവളുടെ മുഖം പിടിച്ചുയർത്തിയപ്പോൾ കാണുന്നത് അവളുടെ നിറഞ്ഞ കണ്ണുകളാണ്. എനിക്ക് ഏട്ടനില്ലാതെ ഇനി പറ്റില്ല. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് വിതുമ്പിക്കൊണ്ട് ആംഗ്യത്തിൽ പറയുന്നവളെ മീനു വേദനയോടെ നോക്കി. മീനുവിനോട് കൂടുതൽ ഒന്നും സംസാരിക്കാൻ നിൽക്കാതെ വേദു വീട്ടിലേക്ക് നടന്നു. കൂടെ മൗനമായി മീനുവും ചെന്നു. എന്നാൽ അവളുടെ വീട്ടിൽ എത്തിയതും മുറ്റത്ത് കിടക്കുന്ന കാർ കണ്ടപ്പോൾ വേദു ഭയപ്പാടോടെ മീനുവിനെ നോക്കി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. മീനുവിന്റെ മുഖത്ത് അപ്പോൾ ദേഷ്യം മാത്രമായിരുന്നു. വേദുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു കൊണ്ട് മീനു വീട്ടിനുള്ളിലേക്ക് കയറി. അകത്ത് എത്തിയപ്പോൾ തന്നെ കണ്ടു ഒരു ലോഡ് ആഭരണങ്ങളും പ്രായത്തിന് ചേരാത്ത പുട്ടിയുമണിഞ്ഞ് പുച്ഛത്തോടെ ഇരിക്കുന്ന അംബികയെ, കൂടെ അവരുടെ മകൻ അശോകും. വേദുവിന്റെ അച്ഛൻ പെങ്ങളാണ് അംബിക. അവരുടെ ഭർത്താവ് രാജീവിന്റെ മരണശേഷം അങ്ങേരുടെ സ്വത്തൊക്കെ സ്വന്തമാക്കി മകനും അവരും കൂടെ സുഖിച്ച് വാഴുകയാണ്. മകനാണേൽ കുറച്ച് ബുദ്ധിസ്ഥിരത ഇല്ലാത്ത ഒരാളാണ്. അമ്മ എന്ത് പറയുന്നോ അതാണ് അയാളുടെ വേദവാക്യം. വേദുവിന്റെ അച്ഛനും അമ്മയും മരണപ്പെട്ട ശേഷം പിന്നീട് ഒരിക്കൽ പോലും അവർ അവിടേക്ക് വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഉള്ള അവരുടെ വരവിനു പിന്നിൽ അവരുടെ മകനെ കൊണ്ട് വേദുവിനെ കെട്ടിക്കാൻ വേണ്ടിയാണ്. അച്ഛൻ കുറച്ച് സ്ഥലവും ബാങ്കിൽ ചെറിയൊരു തുകയും വേദുവിന്റെ പേരിലിട്ടിരുന്നു. അത് അറിഞ്ഞപ്പോൾ തൊട്ട് പിന്നാലെ നടപ്പാണ് അമ്മയും മോനും. ആഹാ വന്നോ, നീ എവിടെ ആയിരുന്നു? ഇന്ന് ജോലി ഇല്ലാലോ, രാവിലെ തന്നെ എവിടെ പോയതാ? വേദുവിനെ കണ്ടപ്പോൾ ഗൗരവത്തിൽ അവർ ചോദിച്ചു. അശോകാണേൽ അവളെ കണ്ടപ്പോൾ വായും തുറന്ന് നോക്കിയിരിപ്പാണ്. അവൾ എന്റെ വീട്ടിൽ വന്നതാ. വേദു ഒന്നും മിണ്ടാനാവാതെ നിൽക്കുന്ന കണ്ട മീനു പെട്ടെന്ന് പറഞ്ഞു. മുത്തശ്ശിയാണേൽ ഒന്നും മിണ്ടാതെ ഒരരികിൽ ഇരിപ്പാണ്. അല്ലേലും ആ വൃദ്ധ എന്ത് പറഞ്ഞിട്ടും എന്ത് കാര്യം. ഹും നല്ല ദാഹം, നീ ചെന്ന് വല്ലതും എടുത്തു വാ, വേദു ഇവിടെ നിക്ക്. മീനുവിനെ നോക്കി അവർ പറഞ്ഞപ്പോൾ വേദു ദയനീയമായി അവളെ നോക്കി. എന്നാൽ ഇതേ സമയം അവരുടെ ആജ്ഞ ഒക്കെ കേട്ട് പല്ല് കടിച്ചു കൊണ്ട് മീനു അടുക്കളയിലേക്ക് ചെന്നു. വേദു നീ ഒന്ന് എന്റെ കൂടെ വാ. അംബിക എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. മുത്തശ്ശിയെ ഒന്ന് നോക്കിക്കൊണ്ട് വിറയ്ക്കുന്ന കാലടികളാൽ അവൾ അവരെ പിന്തുടർന്നു. കൂടെ തന്നെ അശോകും ഉണ്ടായിരുന്നു. അവന്റെ സാമീപ്യം അരോചകമാണെങ്കിലും അംബികയെ പേടിച്ചു കൊണ്ട് അവൾ ഒന്നും മിണ്ടാതെ അവരുടെ കൂടെ നടന്നു. ഇതേ സമയം കണ്ണന്റെ വണ്ടിയിൽ. ഡാ അഗ്നി. സീറ്റിൽ തലചായ്ച്ചു കൊണ്ട് എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്ന അഗ്നിയെ നോക്കി കണ്ണൻ വിളിച്ചു. ഉം.
ഡാ, നിനക്കെന്താ ഒരു മൂഡോഫ് പോലെ? അല്ല, ആ പെണ്ണേതാ? കണ്ണന്റെ ചോദ്യം കേട്ടപ്പോൾ കുറച്ചു മുന്നേ തന്നെ അവൾ മാറോട് ചേർത്തതും ഭക്ഷണം തന്നതുമൊക്കെ അവന്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. അതൊരു പൂച്ചക്കുട്ടിയാടാ. ഏ, പൂച്ചക്കുട്ടിയോ? നീയെന്താ ആളെ കളിയാക്കുകയാണോ? ആരാ അവൾ? നിനക്കെങ്ങനെ അവളെ അറിയാം? കിളിപോയ കണക്കെയുള്ള കണ്ണന്റെ ചോദ്യത്തിന് ഒരു കുസൃതിച്ചിരിയായിരുന്നു അവന്റെ മറുപടി. പൂച്ചക്കണ്ണുകളുള്ള ഒരു പാവം പെണ്ണാ അത്. നിഷ്കളങ്കതയുള്ളവൾ. ബാക്കിയൊക്കെ വഴിയേ അറിയാം. അഗ്നി അത്രയും പറഞ്ഞുകൊണ്ട് കണ്ണുകൾ അടച്ചു. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി മുറിവൊക്കെ ഡ്രസ്സ് ചെയ്ത് മരുന്നും മറ്റും വാങ്ങിക്കൊണ്ടവർ തിരിച്ചു. കാടിനരികിൽ എത്തിയതും അഗ്നി കണ്ണനെ വിളിച്ചു. ഡാ, എന്നെ ഇവിടെ ഇറക്കിയാൽ മതി. എനിക്കൊരാളെ കാണാനുണ്ട്. അവൻ പറയുന്നത് കേട്ടതും കണ്ണൻ അവനെ ചൂഴ്ന്നു നോക്കി. ഓ, മനസ്സിലായി, നിന്റെ ആ പൂച്ചക്കുട്ടിയെ കാണാനല്ലേ? നടക്കട്ടെ മോനേ. എന്നാലും ഈ തെമ്മാടി ചെക്കന്റെ ഉള്ളിൽ കേറാൻ മാത്രം എന്ത് പ്രത്യേകതയാ അവൾക്കുള്ളത്? ഡാ ഡാ, മതി എനിക്കിട്ട് താങ്ങിയത്. ഇപ്പോൾ മോൻ പോകാൻ നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് മുണ്ടും മടക്കി കുത്തിക്കൊണ്ടവൻ അവളുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. ദൂരെ നിന്ന് തന്നെ അവളുടെ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന കാർ കണ്ടതും അവന്റെ കണ്ണുകൾ കുറുകി. നടത്തം വേഗതയിലായി. വേദുവിന്റെ വീട്ടിൽ. ഡീ, ഞാൻ പറയുന്നതങ്ങോട്ട് കേട്ടാൽ മതി. നീ ആരെ കണ്ടാ ഇവിടെ നിക്കുന്നേ? ഇന്നോ നാളെയോ മരിക്കാനായ ആ തള്ളയെ കണ്ടോ? മര്യാദയ്ക്ക് കല്യാണത്തിന് സമ്മതിക്കുന്നതാ നിനക്ക് നല്ലത്. ഇല്ല അപ്പച്ചി, എനിക്ക് ഇയാളെ കല്യാണം കഴിക്കാനാവില്ല. കൈകൊണ്ട് കാണിച്ചു കൊണ്ടവൾ പൊട്ടിക്കരഞ്ഞു. വേദു, നീ നിന്നെ എനിക്ക് വേണം വേദു, എന്റെ കൂടെ വാ. അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ അശോക് അവളുടെ കയ്യിൽ പിടിച്ചു വലിക്കാൻ തുടങ്ങി. അപ്പോൾ കരയുന്നതിനിടയിലും അങ്ങേയറ്റം വെറുപ്പോടെയും അതിലുപരി പേടിയോടെയും അവൾ അവന്റെ കൈകൾ തട്ടി മാറ്റി. നോക്ക്, ഇവന് നീ എന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ഈ കാര്യവും പറഞ്ഞ് ഇവിടേക്ക് വരുന്നത്. പരമാവധി ശബ്ദം കുറച്ചുകൊണ്ട് അംബിക അവളെ നോക്കി പറഞ്ഞു. എന്നാൽ അവളുടെ അധരങ്ങളിൽ അത് കേട്ടപ്പോൾ ഒരു പുച്ഛച്ചിരി വിടർന്നു. എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല, മറിച്ച് എന്റെ അച്ഛൻ എനിക്കായി നൽകിയതൊക്കെ തട്ടിയെടുക്കാനല്ലേ നിങ്ങടെ ഈ വരവ്. കൊന്നാലും ഞാനീ കല്യാണത്തിന് സമ്മതിക്കില്ല. എങ്ങനെയൊക്കെയോ ധൈര്യം സംഭരിച്ചു വെച്ചുകൊണ്ടവൾ വീറോടെ പറഞ്ഞു. കാരണം ഇപ്പോൾ തോറ്റുകൊടുത്താൽ നഷ്ടപ്പെടുന്നത് തന്റെ ജീവനും പ്രണയവുമാണെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. ഇതേ സമയം അവളുടെ വാക്കുകൾ അംബികയെ ദേഷ്യത്തിന്റെ കൊടുമുടിയിൽ കൊണ്ടെത്തിച്ചു. അതേടി, ആ സ്വത്തൊക്കെ കണ്ടുകൊണ്ട് തന്നെയാ ഞാനീ കല്യാണം പ്ലാൻ ചെയ്തത്. എന്തായാലും ഇത് നടന്നിരിക്കും. നടത്തിക്കും ഈ അംബിക. അവളെ ദഹിപ്പിക്കും വിധം നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു. ഇല്ല, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം അത് നടക്കില്ല. എന്റെ പേരിലുള്ള സ്വത്തിൽ ഒന്നും നിങ്ങൾക്ക് കിട്ടുകയുമില്ല. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ചു കൊണ്ടവൾ പറഞ്ഞു. എന്നാൽ പോയി ചാവടി അസത്തേ. ദേഷ്യം കൊണ്ട് വിറച്ച അവർ അവളുടെ മുടിക്കെട്ടിൽ പിടിച്ചുകൊണ്ട് താഴേക്ക് തള്ളി. എന്നാൽ താഴെ എത്തും മുമ്പേ ബലിഷ്ഠമായ രണ്ട് കരങ്ങൾ അവളെ വന്ന് താങ്ങിയിരുന്നു. ഇറുക്കെ അടച്ച മിഴികൾ മെല്ലെ തുറന്ന അവൾ മുന്നിൽ തന്റെ മാത്രം തെമ്മാടിയെ കണ്ടതും കണ്ണുനീരിനിടയിലും ആ പൂച്ചക്കണ്ണുകൾ തിളങ്ങി. ഇതേ സമയം അവന്റെ നോട്ടം മുഴുവനും അംബികയിലും അശോകിലുമായിരുന്നു. പുറത്തെ കോലാഹലങ്ങൾ കേട്ട് ഉമ്മറത്തേക്ക് വന്ന മീനുവും മുത്തശ്ശിയും പെട്ടെന്ന് അവനെ കണ്ട് അത്ഭുതത്തോടെ നോക്കി നിന്നു പോയി. ഓഹോ, വന്നോ രക്ഷകൻ. കൊള്ളാം. ആ സുധാകരന്റെ കയ്യിൽ നിന്നും നീ തന്നെയല്ലേ ഇവളെ രക്ഷിച്ച് പുണ്യവാളനായത്. ഇപ്പോൾ എന്തേയും ഇവിടെ വരാ.
ഇവൾക്ക് കാവലായി ഞാനുണ്ടാകും, എന്നും... " അവർ പറഞ്ഞു പൂർത്തിയാക്കുന്നതിനു മുമ്പേ ഒരു ഇടിമുഴക്കം പോലെ അവന്റെ വാക്കുകൾ അവിടമാകെ ഉയർന്നു കേട്ടു. അത് കേട്ടപ്പോൾ വേദയുടെ കണ്ണുകൾ ആനന്ദത്താൽ നിറയാൻ തുടങ്ങി. മുത്തശ്ശിയുടെ ചുണ്ടിലും ഒരു സംതൃപ്തിയുടെ ചിരിയുണ്ടായിരുന്നു.